പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി നൂറേ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനാ മജ്ലിസും സംഘടിപ്പിച്ചു. മൗലിദ് സദസ്സുകൾ 30 ദിവസക്കാലം നീണ്ടുനിൽക്കും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി എസ്വൈഎസ് എസ്കെഎസ്എസ്എഫ് മാന്നാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നൂറേ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനാ സംഗമവും സംഘടിപ്പിക്കുന്നത്. 30 ദിവസം നീണ്ടുനിൽക്കുന്ന മൗലിദ് സദസ്സുകളുടെ ആരംഭം മാന്നാർ തുണ്ടിയിൽ ഇസ്മയിൽ കുഞ്ഞ് ഹാജിയുടെ വസതിയിൽ നടന്നു. മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
കുടുംബത്തിന് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കും. ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കും. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ് ഓരോരുത്തരെ ഏറ്റെടുത്തുകൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ മൗലിദ് സദസ്സ് വളരെ ഭംഗിയായി അൽഹംദുലില്ലാഹ് നിറവേറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കാരണമായിട്ട് അള്ളാഹു നിഅമത്തിന്റെ കവാടം.
അസിസ്റ്റന്റ് ഇമാം ഷഹീർ ബാഖവി, അബ്ദുൽ കരീം മുസലിയാർ, കുരട്ടിക്കാട് മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം നിസാമുദ്ദീൻ നയിമി, അസിസ്റ്റന്റ് ഇമാം ഷമീർ ബാഖവി, മുട്ടേൽ മസ്ജിദ് ഇമാം അഹിർ സുഹ്രി, നഫീസത്തുൽ മിസ്രിയ ഇസ്ലാമിക് ആൻഡ് ആർട്സ് കോളേജ് അധ്യാപകരായ ഷൗക്കത്ത് ഫൈസി, ഹസൈനാർ മദനി, ഇബ്രാഹിം ഫൈസി, നൂറെ മദീന കോർഡിനേറ്റർ ഷെഫീഖ് എന്നിവരും എസ്വൈഎസ്എസ് കെഎസ്എസ്എഫ് മാന്നാർ മേഖലാ യൂണിറ്റ് പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Mannar.